സൂര്യനിൽ നിന്നുള്ള ഗർഭധാരണം ഒരുപക്ഷെ ഗുരുജിക്ക് ഒത്തിരിയധികം തെറിവിളിയോ എല്ലാം വന്നൊരു സബ്ജക്റ്റായിരുന്നു.
സൂര്യനിൽ നിന്ന് കുട്ടിയുണ്ടാവണമെന്ന് പറഞ്ഞ് ഞാൻ തന്നെ മടുത്തു. പക്ഷേ ഇത്രയും വലിയൊരു സയൻറ്റിഫിക് എവിഡൻസോട് കൂടി അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു കാര്യം നിങ്ങളുടെ മുന്നിൽ പറയുമ്പോൾ എന്തുകൊണ്ടാണ് ജനങ്ങൾ ഇതിനെ അംഗീകരിക്കാണ്ട് തെറി പറയണത്?
സൂര്യനിൽ നിന്നൊരു ഗർഭധാരണം, ഒരു സ്ത്രീയിൽ ഒരു കുഞ്ഞ് ജനിച്ചു, ഇതിൻ്റെ ഒരു DNA test നമ്മളിപ്പോൾ നടത്തിയാൽ, ഇപ്പം അങ്ങനെ ഒരു സ്ത്രീ ഉണ്ട്, അങ്ങനെ ഒരു കുഞ്ഞുണ്ടെന്ന് ധരിക്കുക, ഒരു DNA test നടത്തിയാൽ എന്തായിരിക്കും നമുക്ക് ആ DNA ടെസ്റ്റിൽ കിട്ടുന്ന റിസൾട്ട്?
ഉവ്വ, അത് നമുക്ക് പറയാൻ പോലും പറ്റില്ല. കാരണം ആ DNAയിൽ അമ്മയുടെ DNAയും കാണും. നോക്ക്, ഡെഫിനറ്റ്ലി ആ DNA എന്താണെന്നുള്ളത് പ്രപഞ്ചം തീരുമാനിക്കണതാണ്. ഇതുവരെ കാണാത്ത ഒന്നായിരിക്കും.
അങ്ങനെ ആരെങ്കിലും ഗർഭധാരണം നടത്തിയിട്ടുണ്ടോ, നടന്നിട്ടുണ്ടോ?
ഇപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ ആർക്കാ അംഗീകരിക്കാൻ പറ്റണം? നിങ്ങൾ പറ. നമ്മളൊരു കാര്യം ഉണ്ട് എന്ന് പറഞ്ഞു, ആ ഇല്ല, ഇതുവരെ ഇല്ല.
അല്ല, നമ്മൾ അംഗീകരിക്കുന്ന വിഷയം നമുക്ക് വിടാം, അത് ഉണ്ടോ എന്നാണ് ചോദ്യം. അങ്ങനെ സംഭവിച്ചിട്ടില്ല.
അങ്ങനെ ഒരു കുട്ടി ഉണ്ടായിട്ടൊരു കാര്യമില്ല. നമുക്ക് ആ മാതാവിനും ആ കുട്ടിക്കും ഒരു ചീത്തപ്പേരാവുമല്ലാതെ അതുകൊണ്ട് ഒരു ഗുണവുമില്ല.
അപ്പോൾ അങ്ങനെ ഒരു കുട്ടി നിലവിൽ ഉണ്ടായിട്ടില്ല.
ഇല്ല,
അപ്പോൾ ഇത് സ്വാമിയുടെ പഠനത്തിൽ നിന്ന് കണ്ടെത്തിയ ഒരു കാര്യമാണ്, ഇത് പ്രാക്ടിക്കലായിട്ട് സംഭവിച്ചിട്ടില്ല ഇതുവരെയായിട്ട്.
ആണ്, ഇല്ല, സംഭവിക്കും, എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാൻ പറ്റും.
അതെങ്ങനെയാണെന്ന് ഞാൻ ചോദിക്കുന്നത്.
പക്ഷെ അതിന് നമുക്ക് വേണ്ടത് ഒരു സയൻറ്റിഫിക് ടീം വേണം. ആ ഏത് വ്യക്തിയാണോ ഇപ്പോൾ തയ്യാറായിട്ടുള്ള വ്യക്തിയെ നമ്മളൊരു ക്ലോസ് മോണിറ്ററിങ്ങിൽ ഗവൺമെൻറ് ബോഡിയുടെ ഉള്ളിൽ, റിസർച്ച് ടീമിൻ്റെ ഉള്ളിൽ ആ വ്യക്തിയെ പരിരക്ഷിക്കണം. ഞാനുമായിട്ട് ഒരു ഇൻട്രാക്ഷൻ ഒരിക്കലും ഉണ്ടാവില്ല. അവർ പ്രപഞ്ചവും സൂര്യനും ആ വ്യക്തിയും പ്രപഞ്ചവുമായിട്ടുള്ള കണക്ഷൻ മാത്രമേ ഉള്ളൂ. ഒരിക്കൽ പോലും ഞാൻ അവിടെ എൻട്രി ചെയ്യേണ്ട പോലും ആവശ്യമില്ല. കഴിഞ്ഞൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു ഇതിൻ്റെ കീ എൻ്റെ കയ്യിലാണെന്ന്. കീ എന്ന് കേൾക്കുമ്പോൾ ആളുകളുടെ ധാരണ ജനനേന്ദ്രിയമാണെന്നാണ്.
അപ്പോൾ ഈ കീ എന്ന് ഉദ്ദേശിക്കുന്നത് ഗുരുജി ഉദ്ദേശിക്കുന്നത് അറിവിനെയാണോ, പ്രോസസ്സിനെയാണോ പറയുന്നത്?
അതാണ് അതിൻ്റെ ഒരു നോക്ക്, എന്തിനും ഒരു പാസ്വേഡ് ഉണ്ട് നമ്മുടെ കയ്യിലില്ലേ? ഈ ശരീരം നമുക്ക് കാണാം, ഇതിൻ്റെ ഉള്ളിൽ 7 സൂക്ഷ്മ ശരീരമുണ്ട്. ഇപ്പം നമ്മൾ ഓക്സിജൻ ശ്വസിക്കുന്നുണ്ട്. ഈ ഓക്സിജൻ്റെ ഒരു കണിക നമ്മുടെ ഉള്ളിൽ പോയാൽ അത് 17 ഘടകങ്ങളായിട്ട് തിരിയുകയാണ്. അതിൽ ഒരെണ്ണം മാത്രം നമ്മളുടെ ഈ ശരീരം സ്വീകരിക്കും. ബാക്കിയത്തെ 16 ഘടകവും നമ്മളുടെ സൂക്ഷ്മ ശരീരമാണ് സ്വീകരിക്കുന്നത്. ഈ കാണുന്ന ഒരു ശരീരമുള്ളൂ, നമുക്ക് 7 സൂക്ഷ്മ ശരീരങ്ങളുണ്ട്. ഈ ശരീരത്തിന് കണ്ണ്, മൂക്ക്, ഈ പറയുന്ന ഇന്ദ്രിയങ്ങളുള്ളതുപോലെ അല്ലെങ്കിൽ അവയവങ്ങളുള്ളതുപോലെ ഇതിനേക്കാൾ പവർഫുള്ളായിട്ടുള്ള 7 ഉപകരണങ്ങൾ ഉള്ളിൽ വീറേരിക്കുകയാണ്. ഈ കണ്ണിവിടെ 7 എണ്ണം വേറെ. അപ്പോൾ നമ്മളുടെ അതിൻ്റെ പവർ എത്രയാണെന്ന് നമുക്കറിയില്ല. ഇത് ധ്യാനിക്കുമ്പോൾ മാത്രമേ നമ്മളുടെ ഈ സൂക്ഷ്മ ശരീരത്തെ ആക്ടിവേറ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.
ഇപ്പോൾ നിലവിൽ അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ആരെങ്കിലും മുന്നോട്ട് വന്നിട്ടുണ്ടോ? ഏതെങ്കിലും സ്ത്രീകൾ ഉണ്ട്.
ഉണ്ട്, ആ ഉണ്ടെന്ന് ചോദിച്ചു,
അപ്പോൾ ഇതിന് എത്ര രൂപ കോസ്റ്റ് വരും? ഇപ്പോൾ സമീപ ഒരു പൈസ ഇല്ല.
ഒരു പൈസ ഇല്ല.
അല്ല, ഒരു ബോഡിയൊക്കെ വേണമെന്ന് പറഞ്ഞു, ബോഡി വേണം.
ഇതിന് റിസർച്ച് ബോഡി വേണം.
ആ,
അതിനുവേണ്ടി ഗവൺമെൻറ്റിൻ്റെ ഒരു സപ്പോർട്ടിങ് ഇൻസ്ട്രുമെൻറ്റ് വേണം, അത്രയൊക്കെ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അതെന്തിനാ അങ്ങനെ ഒരു കാര്യം ആഗ്രഹിക്കുന്നത്? ഗവൺമെൻറ് സപ്പോർട്ടൊക്കെ വേണം.
നോക്ക്, അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ നാളെ ആ കുട്ടിക്ക് ഒരു ചീത്തപ്പേരല്ലാണ്ട് എന്താ ഗുണം ഉണ്ടാവണത്? ഇപ്പോൾ ഒരാൾ പറയാണ്, സപ്പോസ് എൻ്റെ അറിയാവുന്ന ഏതെങ്കിലും ഒരു വ്യക്തി മെഡിറ്റേഷനിൽ റെഡി ആയിട്ടുള്ള ആൾ പറയാണ്, വന്ന് ഇൻ്റർവ്യൂ തരികയാണ്.
കാരണം ഇതൊരു പോസിബിളായ കാര്യമല്ല. ഗവൺമെൻറ് എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്ന് തോന്നുന്നില്ല.
ഡെഫിനറ്റ്ലി ഞാൻ അതിനുവേണ്ടി മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
ആണോ? അത് ഏറ്റെടുക്കും,
പിന്നെ ഇത് ആയുഷിൻ്റെ കീഴിൽ നമുക്കതിനുവേണ്ടി റിസർച്ച് കമ്മിറ്റി, അതിനുവേണ്ടി എത്തിക് കമ്മിറ്റി എല്ലാം, അതിന് കുറച്ച് പ്രോസസ്സുണ്ട്, സമയം കുറേ എടുക്കും, എളുപ്പത്തിൽ നടക്കുന്നതല്ല.
പ്രോസസ്സുണ്ട്. ആ,
ഇല്ലാത്ത ഒരു സംവിധാനത്തെ ഒരു സ്പിരിച്വൽ റിസർച്ച് യൂണിവേഴ്സിറ്റിയാണ് പ്ലാൻ ചെയ്യുന്നത്, ചെറുതല്ല, അത് വളരെ വലിയൊരു പ്രോസസ്സാണ്.
ഇത് എത്ര നാളത്തെ പ്രോസസ്സായിരിക്കും? അങ്ങനെ ഒരു സ്ത്രീയിൽ ഒരു സൂര്യനിൽ നിന്നൊരു കുഞ്ഞ് ജനിക്കാൻ എത്ര നാൾ ആയിരിക്കും ഈ പ്രോസസ്സിലൂടെ കടന്നു പോകുന്നത്?
നോക്ക്, നമുക്കതിനുള്ള എല്ലാ ഫെസിലിറ്റിയും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു 1.5 വർഷത്തിൽ, അതായത് കുട്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ട് വരുന്ന ആ ഒരു സമയമുണ്ട്. അതായത് എല്ലാവരിലും കുട്ടി ഉണ്ടാവാൻ എല്ലാ മാസത്തിലും 2-ക്ക് 2 ദിവസമേ വിൻഡോ ഓപ്പൺ ആയിട്ട് കിട്ടുള്ളൂ. അത് പ്രോസസ്സിൽ പ്രോപ്പറായിട്ടുള്ള ഡേറ്റ്. അതിൽ തന്നെ കറുത്തവാവ്, ചതുർത്ഥി, തൃതീയ, ഗ്രഹണം, അസ്തമനം, ചില അഷ്ടപർവ്വകാലങ്ങൾ, അയനസന്ധ്യ, ഇത്തരം ചില കാലഘട്ടങ്ങളുണ്ട്. ഇതെല്ലാം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ മാസത്തിൽ ഇത് കിട്ടിക്കൊള്ളുന്നില്ല, രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത്തെ, ഇങ്ങനെ പല മാസങ്ങൾ ചിലപ്പോൾ നോക്കേണ്ടി വരും. അത് ഒരു പ്രാവശ്യം റെഡി ആയിട്ട് വന്നാൽ, സൂര്യനിൽ നിന്ന് കൺസീവ് ചെയ്താൽ അത് ഓക്കെ ആയാൽ പിന്നെ നോർമൽ കുട്ടി ഉണ്ടാവുന്ന പോലെ തന്നെ. എൻ്റെ പെർമിഷൻ ഇല്ലാണ്ട് ആർക്ക് വേണമെങ്കിലും സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രം ഇവിടെ ഉണ്ടല്ലേ, ആർക്ക് വേണമെങ്കിലും പോയിരിക്കാം.
അപ്പോൾ ഗുരുജിക്ക് ഇത് എവിടെ നിന്നാണ് കിട്ടിയത്? ഈ ഒരു കീ തപസ് ചെയ്ത് നേടിയെടുത്താണ് ഈ ഒരു സാധനം.
ഞാൻ തപസ് ചെയ്ത് നേടിയെടുത്തതാണ്. പിന്നെ എനിക്ക് 10 വർഷം മുമ്പ് വരെ എനിക്കിങ്ങനെ ഒരു കഴിവുണ്ടായിരുന്നില്ല. ചെറുപ്പം മുതലേ ആത്മീയത ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇന്ത്യ മുഴുവൻ 4 പ്രാവശ്യത്തോളം കറങ്ങി നടന്നു ഒരു ഗുരുവിനെ അന്വേഷിച്ച്. എനിക്കൊരു ഗുരുവിനെയും കിട്ടിയില്ല, ഒരാളും എനിക്ക് പറഞ്ഞു തരാനുണ്ടായിരുന്നില്ല. ഞാൻ തനിയെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നേടിയെടുത്താണ് വർഷങ്ങളോളം.
എത്ര നാൾ തപസ് ചെയ്തു?
അതായത് എൻ്റെ വീട്ടിൽ തന്നെ.
എവിടെയായിരുന്നു തപസ്? വീട്ടിൽ തന്നെ.
പിന്നെ ഞാൻ എൻ്റെ ജോലി ചെയ്യും, ഞാൻ ഇഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന കൂട്ടത്തിലാണ്. ഞാൻ ഒരു സമയത്ത് എന്താ പറയുക, ഫിലിമിൻ്റെ ആ ഒരു സ്റ്റേജിലേക്ക് എത്താൻ വേണ്ടി ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഒത്തിരി കാലമൊന്നുമില്ല, വളരെ കുറച്ച് കാലം മാത്രം. ഇതെൻ്റെ ജന്മം മുഴുവൻ റിസർച്ച് ചെയ്യാനുള്ള വിഷയം ഇതിനകത്തുണ്ട്. ഇനിയൊരു ബുക്ക് എഴുതുകയെന്നോ അല്ലെങ്കിൽ
പക്ഷെ ഒരു എവിഡൻസ് ചോദിച്ചാൽ എന്താണെന്ന് ഞാൻ ചോദിക്കുന്നത്.
എവിഡൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ റിസർച്ച് ടീം കമ്മിറ്റീനെ ഉണ്ടാക്കുന്നത്. എനിക്ക് തന്നെ ഇരുന്ന് എന്തോരം എഴുതാൻ പറ്റും? 24 മണിക്കൂർ.
ഇത് ഗുരുജിയുടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു ഹാലുസിനേഷൻ എന്ന് പറഞ്ഞാൽ എന്ത് പറയും?
അതിന് നിങ്ങൾക്ക് വന്ന് അനുഭവിക്കാമല്ലോ. ഹാലൂസിനേഷൻ ആണെന്ന് പറയുന്ന ആർക്ക് വേണമെങ്കിലും എൻ്റെ അടുത്ത് വരാം. 45 മിനിറ്റ് എൻ്റെ ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങളുകൊണ്ട് ഞാൻ അവനെ പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുക്കാം. അവൻ തന്നെ പറഞ്ഞോളൂ,
എന്തായിരിക്കും പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നത്?
അവന് മനസ്സിലാവും ഈ പറയുന്ന പ്രപഞ്ച രഹസ്യങ്ങൾ സത്യമാണോ അല്ലയോ എന്നുള്ളത്. ഇതൊന്നും ഹാലൂസിനേഷൻ ഡെഫിനറ്റ്ലി നിങ്ങൾ വന്ന് സ്വന്തം അനുഭവിക്കുക.
അപ്പം ഇപ്പം ഞാനാണ് വരുന്നതെങ്കിൽ എന്നിൽ എന്ത് സംഭവിക്കും? എങ്കിൽ പോലും ഒരു ഇത് പറയുകയാണെങ്കിൽ എക്സ്പീരിയൻസ്
നിങ്ങൾ ഈ ബോഡിയെ വിട്ട് ട്രാവൽ ചെയ്യണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ പ്രപഞ്ചത്തിൻ്റെ മറ്റു പല രഹസ്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളുടെ സറണ്ടറിങ് പ്രോപ്പറായാൽ മാത്രം മതി. നിങ്ങളതിനു വേണ്ടി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 10 ദിവസം എൻ്റെ ക്ലാസ് കേൾക്കണം. എന്താണ് ഈ ബോഡിയെ കൊണ്ടുള്ളത്, ഈ ബോഡിയുടെ ഈ അനാട്ടമി നമുക്കറിയാം, ഈ ബോഡിക്ക് ഉള്ളിലുള്ളതിനെ പറ്റി നമുക്കൊരിക്കലും അറിയില്ല. അപ്പോൾ അതെന്താണെന്ന് ഞാൻ ബേസിക്കലി ചെറുതായിട്ടൊന്ന് പഠിപ്പിച്ചു തരും. അതായത് എല്ലാ ദിവസവും രാവിലെ 4:30 തുടങ്ങുന്ന ഒരു 1.5 മണിക്കൂർ നേരത്തെ ഒരു ക്ലാസ് ഉണ്ട്.
അതൊരു 10 ദിവസം അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഓക്കെ എന്താണ് ഗുരുതത്വം, ഇതെങ്ങനെയാണ് പ്രപഞ്ചത്തിൽ ട്രാവൽ. ഇതിനകത്ത് ഒത്തിരി എന്താ പറയുക, നമുക്ക് സൂക്ഷ്മലോകം എന്ന് പറയുന്നത് ഇങ്ങോട്ട് വരാൻ നേരത്തെ എനിക്ക് വഴി അറിയാണ്ടിരുന്നപ്പോൾ ഞാൻ നിങ്ങളെ ഫോൺ ചെയ്ത് ചോദിച്ചു എങ്ങനെയാണ് വന്നതെന്ന്.
ചെയ്തു.
സൂക്ഷ്മലോകത്തെ എങ്ങനെ കണ്ടുപിടിക്കും? അവിടെ മുഴുവൻ വേറൊരു രീതിയിലാണ്. ഇപ്പോൾ ചന്ദ്രനിലേക്ക് പോകുന്ന ആൾ കണ്ടമാനം ട്രെയിനിങ് എടുത്തിട്ടാണ് പോണത് അല്ലേ?
അതെ.
ഇവിടെ ഞാൻ കൊണ്ടുപോകുന്ന സൂക്ഷ്മലോകത്തിൽ നിങ്ങൾ ട്രാവൽ ചെയ്യാൻ 10 ദിവസം ട്രെയിനിങ് മതി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.